Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് ഒന്ന് നോക്കാം. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് ചർച്ച ചെയ്യുന്നു. എന്താണ് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്? ഈ ഒരു റീഡിംഗ് ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് എനിക്ക് തോന്നുന്നു അധികമായിട്ട് നമ്മൾ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. അതായത് ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് കരുതുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരോട് എന്താണ് പറയുന്നത്, ആ ഒരു കാര്യം നമ്മൾ അധികം റീഡ് ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു തോന്നല്. Okay, whatever it is. അപ്പൊ നമ്മൾ ഇന്ന് ഈ ഒരു കാര്യമാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഫസ്റ്റ് തന്നെ ഈ പേഴ്സണ് നിങ്ങളോടുള്ള ആ ഒരു കാഴ്ചപ്പാട്, നിങ്ങളെ കാണുന്ന രീതി, അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് എങ്ങനത്തെ ഒരു രീതിയിലാണ് പറയുന്നത്, ഈ ഒരു സിറ്റുവേഷൻ ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇത് ഓവറോൾ എനർജിയാണ്, നമുക്ക് കഴിഞ്ഞിട്ടെടുക്കാം. ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. Oh, very fine. Four of water ആണ് കിട്ടിയിട്ടുള്ളത്. ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. വാട്ടർ സൈൻ ആണ്. ക്യാൻസർ, പൈസസ്, സ്കോർപിയോ, ഈ ഒരു മൂന്ന് സോഡിയക് സൈൻ ആണ് വരുന്നത്. അപ്പോ ഇത് കൂടുതലും എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വളരെയധികം ഇമോഷണൽ ഉണ്ട്. അതിനേക്കാൾ ഉപരി ഈ പേഴ്സന്റെ മുന്നിലേക്ക് ഒരുപാട് ഓഫർ, അതായത് നമുക്കിപ്പോ ഒരു ജോലിക്ക് അവസരങ്ങൾ ഒരുപാട് നമുക്ക് കിട്ടൂലേ, അല്ലേ? ഇപ്പൊ നമ്മളിപ്പോ എന്തിനെങ്കിലും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ജോലിയുടെ അവസരങ്ങൾ നമുക്ക് കിട്ടും. പക്ഷെ അതില് എല്ലാ ജോലിയും നമുക്ക് കിട്ടണമെന്നില്ല, പക്ഷെ എല്ലാം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും എന്ന് പറയുന്നത് പോലെയാണ് ഈ പേഴ്സന്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. അതായത് ഈ പേഴ്സണ് ഒരുപാട് അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോ കരിയർ പരമായിട്ടുള്ള എനർജിയിൽ നോക്കുകയാണെങ്കിലും റിലേഷൻഷിപ്പ് പരമായിട്ട് എനിക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് റിലേഷൻഷിപ്പിന്റെ തന്നെയാണ്. അപ്പോൾ റിലേഷൻഷിപ്പിന്റെ എനർജി ഭയങ്കരമായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ കാര്യം മാത്രമല്ല, നിങ്ങൾ കൂടാതെ വേറെയും ഒരുപാട് പ്രപ്പോസൽസ്, അതായത് എന്താ പറയുക, ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരു അതെ, അതായത് റിലേഷൻഷിപ്പിന്റെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്. ഇപ്പൊ അത് സോഷ്യൽ മീഡിയ വഴിയായിരിക്കാം, Instagram, Facebook, WhatsApp, sorry WhatsApp അല്ല, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, അങ്ങനത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, അതിൽ നിന്നൊക്കെ ചിലപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് ഉള്ള ആൾക്കാരായിരിക്കാം ഈ പേഴ്സൺ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കപ്പ്, അതായത് സ്നേഹത്തിന്റെ ആ ഒരു പാനപാത്രം, കപ്പ് ഓഫ് ലവ് ഒരുപാട് ഈ വ്യക്തിക്ക് മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഓൾറെഡി ഈ പേഴ്സന്റെ മനസ്സിലുണ്ട്. അതിനോടൊപ്പം തന്നെ വേറെയും ഒരുപാട് പ്രപ്പോസൽസ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനും കൂടി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഈ പേഴ്സൺ നോക്കുന്നില്ല, അതിലേക്ക് ഈ പേഴ്സൺ പോകുന്നില്ല. പക്ഷെ എങ്കിൽ പോലും ഈ വ്യക്തിക്ക് മുന്നിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു രീതിയായിട്ടാണ് കാണിക്കുന്നത്. ഫോർ ഓഫ് കപ്സ് ആണ്. പക്ഷെ ഈ പേഴ്സൺ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഈ പേഴ്സൺ ഇരിക്കുകയാണ്. ഓക്കെ, ഈ പേഴ്സൺ ഏതൊക്കെയോ മേഖലയിൽ വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ നന്നായിട്ട് അധ്വാനിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, ബിസിനസ് പേഴ്സൺ ആയിരിക്കാം, ഒരുപാട് വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയായിരിക്കാം, ഒരുപാട് ഫ്രണ്ട്സും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ അത്യാവശ്യം ഒരു ഹിറ്റായിട്ട് നിൽക്കുന്ന ഒരു എന്താ പറയുക, ഒരു ഉയർന്ന രീതിയിൽ നിൽക്കുന്ന ഒരു നാലാൾ അറിയുന്ന ഒരു ടൈപ്പ് ഓഫ് വ്യക്തി ആയിരിക്കാം. ഓക്കെ, അത് ഏത് മേഖലയിലായിക്കോട്ടെ നമുക്ക് അങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് പ്രപ്പോസൽസ്, ഒരുപാട് അവസരങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ വ്യക്തിയെ തേടി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ്. അതായത് ഇവിടെ എപ്പോഴും ഒരു ഭയങ്കര ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് തൻ്റെ കരിയറിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതിപ്പോ ചെയ്യുന്നത് ഏത് ജോലി ആയിക്കോട്ടെ അതിന് അതിൻ്റെതായിട്ടുള്ള മാന്യതയുണ്ട്, അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്, ഡെഡിക്കേഷൻ ഉണ്ട്, കഷ്ടപ്പാടുണ്ട്. അപ്പോൾ ഇവിടെ ഈ പേഴ്സൺ ആ ഒരു കാര്യത്തിൽ 100% നീതി പുലർത്തി ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ടാണ് കാണിക്കുന്നത്. അത് എസ്പെഷ്യലി വളരെയധികം ബുദ്ധി ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു പ്രൊഫഷനും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. സപ്പോസ് ഈ പേഴ്സൺ പ്രൊഫഷൻ വൈസ് ഇപ്പൊ ടീച്ചർ ആണെങ്കിൽ സൈഡിൽ കൂടെ ഈ വ്യക്തി ഒരു പക്ഷേ ചിത്രരചന അല്ലെങ്കിൽ പാട്ട്, ഡാൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഈ പേഴ്സണ് എക്സ്ട്രാ കഴിവുകൾ ഉണ്ടാകാം. അതിലും നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ പേഴ്സൺ മറ്റു പലവരെയും നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ജോലി വർക്ക് പിടിച്ചു കൊടുക്കുക, മറ്റുള്ളവരെ സഹായിക്കുക സാമ്പത്തികപരമായിട്ടും, മറ്റുള്ളവർക്ക് ജോലിക്കുള്ള വഴി കാണിച്ചു കൊടുക്കുക, അങ്ങനത്തെ ഒരു എനർജിയുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഉള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ എക്സലന്റ് റെപ്യൂട്ടേഷൻ ആണ്. അതായത് ഈ പേഴ്സണെ കുറിച്ച് നാട്ടുകാർക്കൊക്കെ 100 നാവാണ് പറയാനുള്ളത്. അതായത് നല്ലൊരു അഭിപ്രായമാണോ, നല്ല പയ്യനാണ് അല്ലെങ്കിൽ നല്ല നല്ല പെൺകുട്ടിയാണ് എന്നൊക്കെ പറയുന്ന ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ. അതായത് വലിയ കാശുള്ള വ്യക്തിയാണ്, ഭയങ്കര വലിയ സംഭവമാണ്, അങ്ങനെയല്ല, നല്ലൊരു മനുഷ്യനാണ്, അങ്ങനത്തെ ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ പേഴ്സന്റെ ചുറ്റിനും ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അതായത് വളരെയധികം എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്.
യെസ്, നിങ്ങളുടെ എനർജിയിലേക്ക് വരുമ്പോൾ first quarter moon in Gemini ആണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ അക്യൂറിയസ്, ലിബ്ര, ജെമിനൈ ആണ്. അതായത് എയർ സൈൻ ആയിട്ടാണ് കാണിക്കുന്നത്. Aquarius, Libra, Gemini. Okay, അപ്പോൾ ഈ ജെമിനൈ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. മേ ബി നിങ്ങൾ നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ള ഒരു എനർജി എന്ന് പറയുന്നത് Cancer, Pisces, Scorpio water sign ആണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് എയർ സൈൻ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വായുവും അതുപോലെ വെള്ളവും, മനസ്സിലായോ? ചിലപ്പോൾ അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ ആയിരിക്കാം നിങ്ങൾ രണ്ടുപേരും, അല്ലെങ്കിൽ സോഡിയക് അലൈൻമെന്റ് പ്രകാരം ഈ ഒരു സോഡിയക് സൈൻ ആയിരിക്കാം നിലകൊള്ളുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ ജെമിനായി ആ ഒരു എനർജി കിട്ടിയിട്ടുണ്ട്. Speak your world into being എന്നാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ മസ്റ്റായിട്ടും നിങ്ങളെ കുറിച്ചിട്ട് മറ്റുള്ളവരായിട്ട് സംസാരിക്കുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഈ പേഴ്സൺ പറയുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ആ ഒരു തെറ്റ്, അല്ലെങ്കിൽ ഈ പേഴ്സണ് സംഭവിച്ചിട്ടുള്ള ആ ഒരു തെറ്റുകുറ്റങ്ങളെ കുറിച്ചൊക്കെ തന്നെയാണ് ഏകദേശം ഈ പേഴ്സൺ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കത് എന്താന്ന് വെച്ചാല് ഈ പേഴ്സൻ്റെതായിട്ടുള്ള ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ വ്യക്തിയുടേതായിട്ടുള്ള ന്യായമാണ്. ഇപ്പൊ നമ്മളെപ്പോഴും നമ്മുടെ ഭാഗം ന്യായീകരിക്കുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പോൾ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും ഉറപ്പായിട്ടും നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു ന്യായീകരണവും കൂടിയാണ് ഈ പേഴ്സൺ മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എയർ സൈൻ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പേഴ്സന്റെ സോഡിയക് അലൈൻമെന്റ് പ്രകാരം എയർ സൈൻ ആയിരിക്കാം, അക്വേറിയസ്, ലിബ്ര, ജെമിനൈ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഓൾറെഡി ഈ പേഴ്സന്റെ സോഡിയക് സൈൻ ഇതായിരിക്കാം. ഭയങ്കരമായിട്ട് വായുവാണ്, അതായത് എയർ ആണ്, അതായത് ഒരു കൊടുങ്കാറ്റ് പോലെയൊക്കെയാണ് ചില സമയത്ത് ഈ പേഴ്സൺ പെരുമാറുക. അപ്പൊ നിങ്ങളുടെ അടുത്താണെങ്കിൽ പോലും ദേഷ്യം കയറി കഴിഞ്ഞാൽ ഇന്ന ആളാണ് മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള ചിന്തയൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് പൊട്ടിത്തെറിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇപ്പൊ കൊടുങ്കാറ്റൊക്കെ എങ്ങനെയാണ്, ഇപ്പൊ സാധാരണ രീതിയിലുള്ള കാറ്റുമുണ്ട്, ആ കാറ്റിന് ഇത്തിരി ശക്തി കൂടിക്കഴിഞ്ഞാൽ അത് കൊടുങ്കാറ്റ് പോവും അല്ലേ? അപ്പം കാറ്റിന് പോലും രണ്ട് രീതിയിൽ പോകാൻ അറിയാം. സമാധാനപരമായിട്ടുള്ള ഇളം കാറ്റ് തന്നുകൊണ്ട് നമ്മളെ സന്തോഷിപ്പിക്കാനും റിലാക്സ് ചെയ്യിപ്പിക്കാനും അറിയാം, അതേസമയം തന്നെ കൊടുങ്കാറ്റാകാനും അറിയാം. ഓക്കെ, കൊടുങ്കാറ്റായിട്ട് വന്നിട്ട് ആ സ്ഥലങ്ങളെല്ലാം തന്നെ നശിപ്പിച്ച് കളയാനും പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു സ്വഭാവവും കൂടിയാണ് ഈ പേഴ്സൺ ഉള്ളത്. ചിലപ്പോൾ എല്ലാവരുടെയും ആ ഒരു ഫ്രസ്ട്രേഷൻ പോലും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തായിരിക്കാം തീർക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഈ പേഴ്സൺ എന്താ പറയാ, അതിനെ ന്യായീകരിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഭാഗം മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്യുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നു. ഇവിടെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് നമ്പർ 8 ആണ്. അതൊരു ഇൻഫിനിറ്റി സൈൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഇൻഡിസിഷൻ ആണ്. ഇതത്ര പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പേഴ്സൺ ഒരു പക്ഷേ ഭയങ്കരമായിട്ടുള്ള ഒരു എക്സ്ട്രോവേർട്ട് ആയിരിക്കാം, ഒരുപാട് എന്താ പറയാ, ഒരുപാട് തീരുമാനങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കണക്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് കൃത്യമായിട്ടുള്ള തീരുമാനം ഈ വ്യക്തിക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു പേഴ്സൺ നിൽക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് ലെഫ്റ്റും റൈറ്റ് ആയിട്ട് രണ്ട് രണ്ട് വഴികളാണ് നിലകൊള്ളുന്നത്. അപ്പോ ഈ വഴിയിൽ ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ള കാര്യത്തിൽ ഈ പേഴ്സൺ ഇപ്പോഴും കൺഫ്യൂസ്ഡ് ആണെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്രയും അങ്ങോട്ട് ഒരു ഉറച്ച തീരുമാനത്തിലേക്ക് വരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈ പേഴ്സണെ നല്ല രീതിയിൽ എന്താ പറയാ, ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സിറ്റുവേഷനും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും ഈ വ്യക്തി ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. കാരണം അനാവശ്യമായിട്ട് ഒരുപാട് കണക്ഷൻസ് ഉള്ളത് കൊണ്ടാകാം, അവരുടെ വർത്തമാനവും കാര്യങ്ങളിൽ നിന്നൊക്കെ കൃത്യമായിട്ടുള്ള ഒരു മറുപടി കിട്ടാത്തത് കൊണ്ടും ആകാം. ഓക്കെ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ അങ്ങനെ. കാരണം നമുക്ക് ഫസ്റ്റ് എനർജി തന്നെ ഫോർ ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഒരുപാട് ഒരുപാട് ആൾക്കാർ ഈ പേഴ്സണെ നോക്കി നിൽക്കുന്നുണ്ട്. Okay, three of pentacles, three of air sign ആണ്, എർത്ത് സൈൻ ആണ്. ടോറസ്, വിർഗോ, കാപ്രിക്കോൺ ആണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഇപ്പോ ഫയർ സൈൻ ഒഴിച്ച് ബാക്കി എല്ലാം വന്നിട്ടുണ്ട്. വെള്ളം, വായു, അതുപോലെ ഭൂമി, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ. അപ്പൊ ഇവിടെ തീർത്തും നമുക്ക് എന്താ പറയാ, ഇവിടെ ആ ഒരു ടോറസ്, വിർഗോ, കാപ്രിക്കോൺ ഒരു താഴ്മയായിട്ടുള്ള ഒരു സ്വഭാവ പ്രകൃതക്കാരെയും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഒരു വ്യക്തി നന്നായിട്ട് താഴ്മയോട് കൂടി നിൽക്കുന്നുണ്ട്, മറ്റേ വ്യക്തി വളരെ ബ്ലാസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഇപ്പൊ ഈ ഒരു എർത്ത് സൈൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ആയിരിക്കാം, ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ എനർജി ആയിരിക്കാം. ഓക്കെ, നമുക്കിതൊരു മൂന്നാമത് ത്രീ എന്ന് പറയുമ്പോൾ തന്നെ ഒരു മൂന്നാമത്തെ ഒരു വ്യക്തിനെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് ആ ഒരു കാര്യം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഈ വക കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഈ പേഴ്സൺ മറ്റുള്ളവരായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് അതിൽ നിങ്ങളെയും കൂടി ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്നുമുണ്ട്. ഓക്കെ, നിങ്ങളുടെ കാര്യവും കൂടി അതിലൂടെ പറയുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഈ വ്യക്തി ഒരു ധർമ്മസങ്കടത്തിലാണ്. ഈ വ്യക്തിക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതിനെക്കുറിച്ച് തന്നെയാണ് ഈ പേഴ്സൺ ചർച്ച ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ റിവീൽ ആണ്. I want to tell you the truth എന്നാണ്. അപ്പൊ ഇവിടെ പല കാര്യങ്ങളും പല സത്യങ്ങളും ഇവിടെ ഇപ്പോഴും ആ ഒരു മറഞ്ഞു നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണിക്കുന്നത്. അത് നിങ്ങളുമായിട്ട് തുറന്ന് പറയണം, തുറന്ന് പറഞ്ഞാൽ മാത്രമേ തനിക്ക് ആ ഒരു എനർജി ലഭിക്കുകയുള്ളൂ എന്നുള്ള രീതിയിലേക്കും കൂടി ഈ പേഴ്സൺ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു ശിവഭഗവാനെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ദൈവം, എസ്പെഷ്യലി കൃഷ്ണ, അതുപോലെ ജീസസ്, അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാവുന്നതാണ്. അതിൻ്റെയൊക്കെ ആ പ്രൊഡക്ട്സ് ഒക്കെ ഞാൻ പറ്റുമെങ്കിൽ ടാഗ് ചെയ്തിട്ടേക്കാം. അതുപോലെ സോഡിയാക് സൈനിന്റെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും മാലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബ്രേസ്ലെറ്റ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പ്രൊഡക്ട്സ് ഞാൻ ടാഗ് ചെയ്തിട്ടേക്കാം പറ്റുമെങ്കിൽ. Because എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട സ്നേഹമാണ്, നിങ്ങൾ നന്നായിട്ട് ആസ്വദിച്ച് മുന്നോട്ട് പോകേണ്ട ആൾക്കാരാണ്. അപ്പോൾ അവിടെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. ഇപ്പോൾ ഒരു വ്യക്തിയാണെങ്കിൽ പോലും, ഇപ്പൊ നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ പേഴ്സൺ ആണെങ്കിൽ പോലും നമ്മൾക്ക് മുന്നിൽ മനസ്സ് തുറക്കുന്നില്ല എങ്കിൽ അത് വലിയൊരു ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പം വേറെ ആരൊക്കെ മറച്ചു പിടിച്ചാലും വേറെ ആരൊക്കെ നമ്മളിൽ നിന്ന് ദൂരേക്ക് പോയാലും നെവർ മൈൻഡ്, who cares. പക്ഷെ നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി നമ്മളുടെ കൂടെ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ പല കാര്യങ്ങളും മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ it's really painful ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അത് നിങ്ങളിലേക്ക് വരാനായിട്ട് നോക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യാം, പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ സോഡിയാക് അലൈൻമെന്റ് പ്രകാരം നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ പ്രയേഴ്സ് ആരംഭിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇഷ്ടപ്പെട്ട ദൈവത്തിനോട് നിങ്ങൾക്ക് ഫാസ്റ്റിംഗ് ആയിട്ടൊക്കെ പ്രാർത്ഥിക്കാം, വ്രതം എടുത്തിട്ടൊക്കെ പ്രാർത്ഥിക്കാം. The stress from this is draining me എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സന്റെ എനർജി വീണ്ടെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും എന്താണ്, പലപ്പോഴും ഈ വ്യക്തിയുടെ എനർജി നഷ്ടപ്പെട്ടു പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ട്രാവലർ ആൻഡ് വാൻഡറർ, എക്സ്പ്ലോറർ ആണ് കാണിക്കുന്നത്. മേ ബി ഈ പേഴ്സൺ നേവൽ ബേസിലായിരിക്കാം വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് എപ്പോഴും യാത്ര ചെയ്യുകയും ബിസിനസ് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. എന്തൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ വളരെയധികം യാത്രയൊക്കെ ചെയ്യുകയും ഒരുപാട് സ്ഥലങ്ങളിൽ പോവുകയും ഒരുപാട് പേരായിട്ട് ഇന്ററാക്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ മാനിഫെസ്റ്റേഷൻ ആണ്. ഇവിടെ മസ്റ്റായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ എനർജി ഓൾറെഡി ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ഈ പേഴ്സണെ കുറച്ചധികം നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ ലോ എനർജി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് അട്രാക്ട് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അതുകൊണ്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യായില്ലെങ്കിൽ നിങ്ങളുടെ സോഡിയക് സൈൻ പ്രകാരമുള്ള പ്രാർത്ഥനകളോ ഇഷ്ടപ്പെട്ട ദൈവത്തെ അങ്ങനെയൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ ഈവിൾ I protection bracelet അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അണിയാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ എനർജി ഒരു ബാലൻസിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നും ആയിട്ടല്ല. താല്പര്യമുള്ളവർക്ക് ചെയ്യാം കേട്ടോ. പ്രൊഡക്ട്സ് ഞാൻ പറ്റുമെങ്കിൽ ടാഗ് ചെയ്തിടാം. ലിപ്സ് ലഭിച്ചിട്ടുണ്ട്. മൂലം നാള്, enemies, Aries, Aries again Aries, എല്ലാ സൈനും ഒന്ന് വന്നിട്ടുണ്ട്. Letter S, 144, soulmate abroad, Wednesday, Ernakulam, Pathanamthitta, Thrissur. Okay, ഇത്രയും ഡിസ്ട്രിക്റ്റും കൂടിയാണ് നമുക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പ്രൊഡക്ട്സ് ഞാൻ പറ്റുമെങ്കിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. സോ പേഴ്സണൽ റീഡിങ്ങിലെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.